നമസ്കാരം. ഇതൊരു ആ, ഒരു പെയ്ഡ് പ്രൊമോഷനല്ല, എങ്കിലും ആ, ഒരു ഒരു സാധനം വാങ്ങിച്ചപ്പോൾ ഒരു നമ്മളൊരു ഒരു ചപ്പാത്തി വാങ്ങിച്ചപ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ റേറ്റിനെ കുറിച്ചുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും ചപ്പാത്തിയൊക്കെ വാങ്ങാറുണ്ട്, വീട്ടിലുണ്ടാക്കാറുണ്ട്. ഒരു ചപ്പാത്തി നമ്മൾ വില ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം? ഒരു പാക്കറ്റിന് ഒരു ഇതേപോലത്തെ ഒരു ഒരു പാക്കറ്റിന് ഒരു നാൽപ്പത് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ കൊടുക്കണം. അതായത് ഒരു ചപ്പാത്തിക്ക് നാല് രൂപ വെച്ച്. എന്നാൽ നമ്മളിന്ന് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സെവൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ചപ്പാത്തിയാണ്. സെവൻസ്. ഈ സെവൻസിൻ്റെ ഈ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റിൽ എല്ലാത്തിലും ഉള്ളത് വില തന്നെ പത്ത് പീസുണ്ട്, രണ്ടെണ്ണത്തിനും കൂടെ ഇരുപത് പീസുണ്ട്. ഇപ്പം രണ്ട് പാക്കറ്റ് ചപ്പാത്തിക്കും കൂടെ എല്ലാ കടകളിലും എൺപത് രൂപയാണെങ്കിൽ ഈ സെവൻസിൻ്റെ ചപ്പാത്തിക്കുള്ള വിലയെന്ന് പറയുന്നത് അമ്പത്തഞ്ച് രൂപയുള്ളൂ. ഈ അടുത്ത കാലത്ത് അമ്പത് രൂപയായിരുന്നു, ഇപ്പോഴാണ് അമ്പത്തഞ്ച് രൂപയായത്. ഇപ്പോൾ ഇത് എല്ലായിടത്തും ഈ സെവൻസുകാർ ഈ വിലയ്ക്ക് തന്നെയാണോ കൊടുക്കുന്നതെന്ന് അറിയില്ല. ഇത് തിരുവനന്തപുരത്ത് കാട്ടാക്കട, ഞങ്ങളുടെ ഒക്കെ പരിസരമാണ്. കാട്ടാക്കടയുള്ള ഒരു ഗണേഷ് ബേക്കറി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ രണ്ട് ചപ്പാത്തി, അതായത് രണ്ട് പാക്കറ്റ് ചപ്പാത്തിക്ക് രണ്ട് പാക്കറ്റ് ചപ്പാത്തി, അതായത് സെവൻസിൻ്റെ ചപ്പാത്തിക്ക് അമ്പത്തഞ്ച് രൂപയാണ്. മുമ്പ് അമ്പത് രൂപയായിരുന്നു, ഇപ്പോൾ അഞ്ച് രൂപയുടെ കൂടി. അപ്പം അതായത് ഒരു ചപ്പാത്തിക്ക് വെറും രണ്ട് രൂപ എഴുപത്തഞ്ച് പൈസയേ ഉള്ളൂ. നല്ല ഈ ചില സ്ഥലങ്ങളൊക്കെ വാങ്ങുന്ന ഒരു കച്ചറ കൂതറ ചപ്പാത്തിയൊന്നുമല്ല, ഡീസൻ്റാണ്, നല്ല ഗോതമ്പ് ചപ്പാത്തിയാണ്. അപ്പോൾ ഒന്ന് വാങ്ങി നോക്കുക. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഈ വിലയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഇവിടെ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒന്ന് വാങ്ങുന്നതിൻ്റെ വിലയ്ക്ക് രണ്ടെണ്ണം വാങ്ങാം. അപ്പോൾ ഒന്ന് വാങ്ങി നോക്കുക. ഈ തിരു ഇവിടെയൊക്കെ ഉള്ള ഒരു പരിസരത്തുള്ള, അതായത് കാട്ടാക്കട പരിസരമൊക്കെ ഉള്ളവർക്ക് നമ്മുടെ കാട്ടാക്കട ശ്രീ രാജകുമാരി ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം, ഗണേശ് ബേക്കറി. ഒന്ന് വാങ്ങി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക.